ശേഷം വിജയ് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങൾ തന്നെ നടക്കുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, അത് വിജയിക്കും അറിയാം. പക്ഷേ വിജയ് അവിടേക്ക് പോകാനായിട്ട് ഇന്നൊരു സ്ഥലത്ത് ഇന്നൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടെന്നുള്ളൊരു അറിയിപ്പ് ഇവർക്ക് ഓൾറെഡി മുൻകൂട്ടി കൊടുത്തതാണ്. ആർക്കാണ്? അവിടെ ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള DMK പാർട്ടിയുടെ അധീനതയിലുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള MK സ്റ്റാലിനും അതേപോലെ ആ കൂട്ടത്തിലുള്ള ആളുകൾക്കും. അങ്ങനെ കൊടുക്കാതെ നമുക്ക് അവിടെ പോയി ചുമ്മാ സംസാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഒരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഞാൻ അറിയിക്കേണ്ടി വരും. അത് അറിയിച്ചതിന് ശേഷം മാത്രമേ BJPയിലുള്ള ആളാണ് ഞാനെങ്കിൽ എനിക്ക് അവിടെ ഒരു പ്രോഗ്രാം നടത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു റാലി നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൃത്യമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ MK Stalin എന്ന് പറയുന്ന മുഖ്യമന്ത്രി എല്ലാം അറിയിച്ചതിന് ശേഷം ഈ പറയുന്ന നമ്മുടെ വിജയ് എന്ന് പറയുന്ന വ്യക്തി അയാൾ നടത്തിയ റാലി അതെന്തുകൊണ്ട് ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് കലാശിച്ചു? എന്തുകൊണ്ട് ഇത്രയും ജനങ്ങൾ വിജയിയെ കുറ്റം പറയാനും എന്തുകൊണ്ട് ഇത്രയും ആളുകൾ സ്റ്റാലിനെ കുറ്റം പറയാനുമായിട്ട് ഒരു കാരണമായി? ഇതിന്റെ ഏറ്റവും വലിയൊരു എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതായിരിക്കാമെന്നാണ്. അതായത് MK സ്റ്റാലിനും വിജയും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. അപ്പോൾ ഇതിനിടയിൽ ആളുകളുടെ മരണം വെച്ചിട്ട് ഞാനിങ്ങനെ